സീരിയലിന്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷയെ കൂട്ടിക്കൊണ്ട് പോയാൽ നിനക്ക് എന്താ എന്നുള്ള കാര്യം ദേഷ്യത്തോട് കൂടിയിട്ട് മഹ മഹിമ ചോദിക്കുന്ന സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിങ്ങളെ മൂക്ക് പോകണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോയിക്കോ, ദയവ് ചെയ്തിട്ട് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്, ഇറങ്ങിപ്പോയെന്നുള്ള മട്ടിൽ മഹിമയുടെ അടുത്ത് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് കയറി ചെല്ലുമ്പോഴേക്കും ഓണർ ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് എന്താ ഇവിടെ നടക്കുന്നത്, ആരാ വരുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെൻ്റെ വൈഫിൻ്റെ മദറാണ് സർ, ഒരു ചെറിയ പ്രോബ്ലം അതുകൊണ്ടാണ് സാർ എന്ന് പറയണേ. അമ്മായിമ്മയും മരുമകളൊക്കെ അങ്ങ് വീട്ടിൽ മതി, സ്വന്തം പ്രശ്നം ഇവിടേക്ക് കൊണ്ടുവരരുത്. സോറി സാർ, അവർ ഇവിടേക്ക് വരുന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ, നിനക്ക് നല്ല കഴി കഴിവുണ്ട്, അതുപോലെ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും നിനക്ക് ഞാനിവിടെ ഷെഫായിട്ട് ജോലി തന്നത് അതുകൊണ്ടാണ്, നീ ഇഷ്ടമുള്ള ഉണ്ടാക്കുന്നതിലൊന്നും ഞാൻ തടസ്സം പറയാത്തത് അതുകൊണ്ട് തന്നെയാണ് എന്ന് കരുതിയിട്ട് ഒരുപാട് അഡ്വാൻറ്റേജ് എടുക്കരുത്. കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ കയറി വന്നിട്ട് ഇവിടെ ഒച്ചയുണ്ടാക്കുന്നെന്താ? ഇത് നിനക്ക് അവസാനത്തെ വാണിംഗ് ആണ്. ഇനി ഇതുപോലെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിന്റെ ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചുവിടുന്നു പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ടാണ് കേട്ടോ അദ്ദേഹം പോകുന്നത്. ശ്രീകാന്തിനാണെങ്കിൽ നന്നായിട്ട് വിഷമാവുന്നുണ്ട്. തുടർന്ന് ശ്രുതി റൂമിലിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചന്ദ്രമതി വരുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയുടെ വരവ് കാണുമ്പോഴേ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും പണത്തിനെ കുറിച്ച് തന്നെയായിരിക്കും സംസാരിക്കാൻ വേണ്ടി വരുന്നത്, എന്താണാവോ പറയേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണേ. ശ്രുതി, നീ ശ്രുതി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് കേട്ടല്ലോ, പതിനാല് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അവന് ജോലി കിട്ടും. അങ്ങനെ പണം കൊടുത്തിട്ട് നമ്മൾ ജോലി മേടിക്കുക എന്ന് പറയുന്നത് എത്ര കൺഫേം ആയിട്ടുള്ള കാര്യം എന്നുള്ള കാര്യം നമുക്ക് അറിയില്ലല്ലോ ആൻറ്റി. അവൻ പറയുന്നത് നീയും കേട്ടതല്ലേ, പണം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ജോലി കിട്ടും എന്നുള്ള കാര്യം. എന്തിനാ ആൻറ്റി പുറത്തേക്കൊക്കെ പോകുന്നത്, ഇവിടെ തന്നെ ഒരു ജോലി നോക്കിയാൽ പോരെ? ഞാനും അത് തന്നെയാണ് ശ്രുതി പറയുന്നത്, എൻ്റെ മകനെ വിട്ടിട്ട് പിരിഞ്ഞിട്ട് എനിക്ക് നിൽക്കാൻ വേണ്ടി പറ്റില്ല, നമ്മളെല്ലാവരെയും വിട്ടിട്ട് അവൻ എന്തിനാ വെളിനാട്ടിലൊക്കെ പോയിട്ട് കഷ്ടപ്പെടുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആൻറ്റി പറഞ്ഞത് കറക്റ്റാണ്, ശ്രുതിയുടെ കഴിവിന് നല്ലൊരു ജോലി കിട്ടുന്നൊക്കെ പറയുന്നുണ്ടേ. എന്നാ അവൻ ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ, അവന് ഇപ്പോഴാണ് ശരിക്കുള്ള ഒരു ജോലി കിട്ടിയെന്നുള്ള കാര്യം. ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ആൻറ്റി പറയുന്നത് മനസ്സിലായില്ല, ആൻറ്റി പോണെന്നാണോ പറയുന്നത്? അതിനേക്കാൾ വലിയൊരു അവസരം അവന് കൊടുക്കല്ലേ വേണ്ടത്? പതിനാല് ലക്ഷം കൊടുത്തിട്ട് ആ നാട്ടിൽ പോയിട്ട് കഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ലത് ആ പതിനാല് ലക്ഷം കൊണ്ട് ഇവിടെ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ നന്നായിട്ട് വളരും. അതിന് എന്ത് ചെയ്യണമെന്ന് ആൻറ്റി പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എങ്ങനെയാണ് പതിനാല് ലക്ഷം രൂപയ്ക്ക് നിന്റെ അച്ഛനടുത്ത് ചോദിക്കണ്ടേ? അതൊക്കെ അവർക്ക് ചെറിയൊരു എമൗണ്ട് അല്ലേ, അത് ഒറ്റയടിക്ക് അവർക്ക് അയച്ചൂടെ? എൻ്റെ അച്ഛനോടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ നിന്റെ അച്ഛൻ തന്നെ, അതെ ശരി തന്നെയാണ്, പക്ഷേ എന്നാലും അച്ഛൻ്റെ അടുത്ത് പോയി എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും കറക്റ്റ് നീ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ മരുമകൻ വേറൊരിടത്ത് ജോലിക്ക് പോകുന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്കത് വിഷമാകും. പതിനാല് ലക്ഷത്തിന്റെ കൂടെ കുറച്ച് ലക്ഷങ്ങൾ കൂടി ചോദിക്കുക. അപ്പോൾ ശ്രുതിക്ക് ബിസിനസ് ആരംഭിക്കാമല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി പറയുമ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നത് പതിനാല് ലക്ഷത്തിന് തന്നെ ഇവിടെ വഴിയില്ല, അതിൻ്റെ കൂടെയല്ലേ വേറെ ലക്ഷങ്ങൾ. ശ്രുതിയുടെ കയ്യിൽ ഒരുപാട് കഴിവുകളുണ്ട്, പക്ഷേ അവനെ കൈപ്പിടിച്ച് തൂക്കാൻ വേണ്ടിയിട്ട് ആളില്ല, അതാണ് പ്രശ്നം. അവനെ തള്ളിവിട്ടിട്ട് ഓടാൻ വേണ്ടി പറയാൻ ഒരാളില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവൻ വലിയ ആളായിട്ട് മാറും. അയ്യോ ആൻറ്റി അത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പുറകെ തന്നെ ചെന്നിട്ട് ശ്രുതി, നീ നിന്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ തന്നെ സംസാരിച്ചോളാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും എനിക്ക് അത് മതി, നീ വേഗം പെട്ടെന്ന് തന്നെ സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ചന്ദ്രമതി ഇറങ്ങി പോവാണേ. എപ്പം നോക്കിയാലും എൻ്റെ അടുത്ത് വന്നിട്ട് പണം പണം ചോദിക്കുന്നു. ഇതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണേ ശ്രുതി. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ വർഷ ബെഡിലിരുന്ന് ഫോണിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നിൻ്റെ അടുത്ത് എണീക്കാനല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ഫോൺ എടുത്തിട്ട് ബെഡിലേക്ക് ഒരൊറ്റ ഏറ് എറിയണേ. നീ എന്താണ് ചെയ്തത്? ഞാൻ എൻ്റെ ഫോ ഫോണിൽ ഫ്രണ്ട്സുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ, ഓഹോ, ഇതിൽ ഞാൻ ഇന്റർഫിയർ ചെയ്തപ്പോൾ നിനക്ക് ഇത്രയും ദേഷ്യം വന്നല്ലേ? നീ കാരണം ഇന്ന് എൻ്റെ ജോലി പോകേണ്ടതായിരുന്നു. ഞാൻ എന്താ ചെയ്തതെന്ന് വർഷം ചോദിക്കുന്ന സമയത്ത് നീ അറിയാത്ത പോലെ നടിക്കൊന്നും വേണ്ട, ഞാൻ എങ്ങോട്ടും വരില്ല എന്നുള്ള കാര്യം നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ, നിനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിന്റെ അമ്മ ഞാൻ എൻ്റെ അമ്മയെ അങ്ങോട്ട് പറഞ്ഞയച്ചെന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് വർഷം ചോദിക്കുമ്പോൾ നീ ചുമ്മാ നടിക്കൊന്നും വേണ്ട, നീ പറഞ്ഞയക്കാതെ ഒരിക്കലും അവരങ്ങോട്ടേക്ക് വരില്ല. ശ്രീകാന്ത് പറയുമ്പോഴാണ് അമ്മ അങ്ങോട്ട് വന്ന കാര്യം തന്നെ ഞാൻ അറിയുന്നത്. എന്തിനാ വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നെ ഇറിറ്റേറ്റ് നേരിട്ട് വന്ന് വരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഭയപ്പെടുന്നു വിചാരിച്ചു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാണ് അമ്മ നിന്നെ വരട്ടാൻ വരുന്നത്? പിന്നെന്തിനാ ഞാൻ ജോലി എടുക്കുന്നിടത്തേക്ക് വന്നത്? എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ വീട്ടിലേക്ക് വന്ന് സംസാരിച്ചൂടെ? എന്ന് അവർ കാരണം എനിക്ക് എന്തോരം ഇൻസൾട്ടായി എന്നുള്ള കാര്യം അറിയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ നിന്നെ കാണാൻ വരുന്നത് നിനക്ക് ഇൻസൾട്ട് ആണോ എന്ന് ചോദിക്കണേ വർഷ. ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന ഇടമാണെന്നും നമുക്ക് പിന്നീട് സംസാരിക്കാം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടും അത് കേൾക്കുക പോലും ചെയ്യാതെ തീരെ മാനേഴ്സ് ഇല്ലാതെ പെരുമാറി. എൻ്റെ ജോലി തന്നെ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. കിച്ചണിൽ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന ഡിഷ് കരിഞ്ഞു പോയെന്ന് പറയണേ. അതിനെന്താ ഇപ്പൊ വേറെ ചെയ്താൽ പോരെ എന്നുള്ള കാര്യമാണ് വർഷ ചോദിക്കുന്നത്. ചെറിയ കാര്യത്തിന് നീ എന്തിനാ വന്നിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത്? നീ നീ വെറുതെ ലൂസ് പോലെ സംസാരിക്കല്ലേ? ഇത്രയും നാള് എൻ്റെ ഓണർ എന്നെക്കുറിച്ച് ഒരു വാക്ക് പോലും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്തും എന്നെക്കുറിച്ചിട്ട് പുകഴ്ത്തിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ചീത്ത വിളിച്ചു. നിന്റെ ഫാമിലി വിഷയം എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ദേഷ്യപ്പെടുന്നു. എന്തൊരു ഇൻസൾട്ടിങ് ആയി എനിക്ക് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിന് നീ നിന്നെ അയാളുടെ അടുത്ത് പോയി സംസാരിക്കുക, അല്ലാതെ എന്നെ വെറുതെ എന്തിനാ ചീത്ത വിളിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്തിനാ ഇന്ന് നിന്റെ അമ്മയെ റെസ്റ്റോറൻറ്റിലേക്ക് അയച്ചത്? ഞാൻ അങ്ങോട്ട് അയച്ചതൊന്നുമല്ല, നീ ദേഷ്യം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ചിലപ്പോൾ നിന്നെ കാണാൻ വേണ്ടി വന്നതായിരിക്കും. അതിനെന്തിനാ ശ്രീകാന്ത് ഇങ്ങനെ ഓവറായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആര് ഞാൻ ഓവറാണെന്നോ? ഞാൻ ജോലി ചെയ്യുന്നിടത്തേക്ക് എന്തിനാ അവർ വരുന്നത്? അവർക്കെന്താ കുറച്ച് പോലും സെൻസ് ഇല്ലേ? നിനക്കാണ് സെൻസ് ഇല്ലാത്തത്. സാധാരണപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് നീ എന്തിനാ ഇത്രയും വലുതാക്കി പറയുന്നത്? എൻ്റെ അച്ഛനും അമ്മയും തന്ന കോംപ്ലക്സിനുള്ളിൽ നമുക്ക് തങ്ങാൻ വേണ്ടി പറ്റും, പക്ഷേ നമുക്കുള്ളിൽ കോംപ്ലക്സ് ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഇന്ന് സീരിയലിൽ ഡബ് ചെയ്ത് നീ എന്താ ഇവിടെ വന്ന് പറയാണോ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങോട്ട് മാറി നിൽക്കുമ്പോഴേക്കും പുറകെ ചെന്നിട്ട് നീ എന്തിനാ എൻ്റെ പ്രൊഫഷനെ കുറിച്ചിട്ട് പറയുന്നത്? നിന്നേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ജോലി ഞാൻ നോക്കുന്നു എന്നുള്ള കോംപ്ലക്സ് ആണോ നിനക്ക്? നീ വലിയ സൈക്കാട്രിസ്റ്റിനെ പോലെ സംസാരിക്കുന്നു വേണ്ട, കോംപ്ലക്സ് എനിക്കല്ല നിനക്കാണ്. മറ്റെല്ലാവരേക്കാളും വലുത് നീയാണെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുവാണ്. നീയും ഞാനും ഒരേ രീതിയിലുള്ള ജോലി തന്നെയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ വായ്ക്ക് വേണ്ടിയിട്ട് നീ ഡബിങ് ചെയ്യുന്നു, മറ്റുള്ളവരുടെ വായ്ക്ക് രുചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നു. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വായ കൊണ്ടാണ് നമ്മുടെ ജോലി നടക്കുന്നതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്, അത് മനസ്സിലാക്കിക്കോ. നീ സംസാരിക്കുന്ന രീതി കേവലമായിട്ട് തോന്നുന്നുള്ള കാര്യം പറയുമ്പോൾ അത് ശരി തന്നെയാണ്. എന്നെയും എല്ലാത്തിനും വേറൊരു മീനിങ് എടുക്കുന്നത്. ഇപ്പൊ നിന്റെ പ്രശ്നം എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിന്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് നമ്മുടെ കാര്യത്തിൽ അമ്മ ഇടപെടരുതെന്ന്. ഇപ്പൊ റെസ്റ്റോറൻറ്റ് വരെ എത്തിയ കാര്യങ്ങൾ ഇങ്ങനത്തെ പണി ഇനി വേണ്ട എന്നുള്ള കാര്യം പറഞ്ഞേക്ക്. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ ചോദ്യം ചെയ്യാൻ വരരുത്. തുടർന്ന് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മീരയുടെ അടുത്ത് സംസാരിച്ച് ഇങ്ങനെ നടന്നിങ്ങനെ പോവാണ് കേട്ടോ. ചന്ദ്രവതി പണം ചോദിച്ച കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ആ അത് ശരി തന്നെയാണ്, എന്തായാലും കാനഡയിൽ നല്ല ജോലിയല്ലേ കിട്ടിയത്, നീ നിന്റെ അച്ഛൻ്റെ അടുത്ത് പണം ചോദിക്കുക, അല്ലെങ്കിൽ നിന്റെ ഇളയച്ചൻ്റെ അടുത്ത് ചോദിക്കുക, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാലോ ഇപ്പോൾ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്താ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുകയാണോ? ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകണ്ട, അവന് കുറച്ചും കൂടി പണം കൂട്ടിയിട്ട് ഇവിടെ ബിസിനസ് ഓപ്പൺ ആക്കി കൊടുക്കാനാ പറയുന്നത്. എന്നെ കാണുന്ന സമയത്ത് ഇവർക്കൊക്കെ എന്താ തോന്നുന്നുള്ള കാര്യം അറിയില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ മീര ചോദിക്കുന്നുണ്ട്, നിന്റെ അടുത്ത് ചോദിക്കാതെ വേറെ അവരെന്താ ചെയ്യുക? നിന്റെ അച്ഛൻ മലേഷ്യയിലെന്നുള്ള രീതിയിൽ നീ ബിൽഡപ്പ് ചെയ്ത് വെച്ചിരിക്കല്ലേ, പിന്നെ നിന്റെ അടുത്തല്ലാതെ വേറെ ആരുടെ അവർ പണം ചോദിക്കുക? ഇപ്പൊ നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് മീര ചോദിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം എനിക്കും അറിയില്ല. ശ്രുതിക്ക് ഇവിടെ എന്തെങ്കിലും ജോലി റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് തൽക്കാലം പൈസയുടെ കാര്യം അവർ ചോദിക്കുന്നത് നിർത്തും. ശരി, എൻ്റെ ഓഫീസിൽ ഞാൻ പറഞ്ഞു വെക്കാം, ഇപ്പൊ എങ്ങോട്ടാ പാർലറിലേക്കല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേന്ന് പറയാന്നേ. ഓട്ടോ വരുന്ന നോക്കാം എന്ന് പറഞ്ഞിട്ട് അവർ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണേ. അങ്ങനെ ഒരു ഓട്ടോയ്ക്ക് കൈ നീട്ടുന്നുണ്ട് കേട്ടോ. ആ ഓട്ടോയിൽ വരുന്നത് സച്ചിയാണേ. അങ്ങനെ സച്ചി ഓട്ടോ ഓടിക്കുന്നത് കാര്യം നമ്മുടെ ശ്രുതിയും അതുപോലെ മീരയും കാണുവാണേ. സച്ചിയെ കണ്ട ഉടനെ തന്നെ ഇത് ശ്രുതിയുടെ അനിയനല്ലേ എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോൾ അല്ല, അവനെന്റെ ഏട്ടനാന്നുള്ള കാര്യം പറയാണ് കേട്ടോ സച്ചി. എടി രണ്ടും ഒന്ന് തന്നെയല്ലേ എന്നുള്ള കാര്യം മീര ചോദിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെന്താ സച്ചി ഓട്ടോ ഓടിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ ഓട്ടോ ഓടിച്ചാൽ എനിക്ക് പറ്റില്ലേ, എവിടെ നിങ്ങൾക്ക് പോകേണ്ടത്, അങ്ങനെയാണെങ്കിൽ കയറിയെന്ന് പറയണേ. അങ്ങനെ ബ്യൂട്ടി പാർലറിലുള്ള സ്ഥലത്തിന്റെ പേര് പറഞ്ഞെടുക്കുമ്പോൾ ഓ ചന്ദ്ര ബ്യൂട്ടി വേൾഡുള്ള അങ്ങോട്ടേക്ക് ആയിരിക്കുമല്ലേ എന്ന് കളിയാ കളിയാക്കുന്ന രീതിയിൽ ചോദിക്കുകയാണ് കേട്ടോ സച്ചി. അങ്ങനെ വണ്ടിയിൽ പോയിക്കുന്ന സമയത്ത് ചോദിക്കടി ചോദിക്കടി എന്ന് പറയുകയാണേ. എത്രയാവുന്നുള്ള കാര്യം ചോദിക്കാനുണ്ട് നമ്മുടെ മീര. കാശിനെ കുറിച്ചാണ് ശ്രുതി ചോദിക്കാൻ വേണ്ടി പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് ഞാനതിന് ഓട്ടോ വിൽക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുന്നുണ്ടേ. അതല്ല, ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എത്ര രൂപയാവും എന്നുള്ള കാര്യം ചോദിച്ചതാണ്. ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് രൂപ കുറച്ചുകൂടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇറക്കി വിടുന്നതിന് രണ്ട് സ്ട്രീറ്റ് മുമ്പ് ഇറക്കി വിട്ടാൽ മതിയോ, അങ്ങനെയാണെങ്കിൽ ആ പൈസ തന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രുതി, നിൻ്റെ അടുത്ത് ഞാൻ അതല്ല ചോദിക്കാൻ വേണ്ടി പറഞ്ഞത്, കാർ ഓടിച്ചിരിക്കുന്ന ആൾ എന്താ ഓട്ടോ ഓടിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണെന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ അതിന് അവൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവൻ എന്നെ ഓടിക്കുന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഡൗട്ട് തോന്നിയെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മഹേഷിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹേഷിൻ്റെ അടുത്ത്, എടാ എൻ്റെ കാറ് മറ്റേ ഇവൻ കൊണ്ടുപോയിക്കാണ്, അവൻ്റെ എന്താ ആരുടെയോ ഫംഗ്ഷന് വേണ്ടിയിട്ട് അവൻ എപ്പോഴാണ് കാറ് കൊണ്ടുവരിക എന്നുള്ള കാര്യം ഒന്ന് ചോദിച്ചു നോക്കുമോ, അവൻ്റെ ഓട്ടോയിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കാറ് വിറ്റിട്ടില്ല, ആർക്കോ വേണ്ടി സഹായത്തിന് കാറ് കൊടുത്തിട്ട് ഇപ്പോൾ ഓട്ടോ ഓടിക്കാന്നുള്ള മട്ടിൽ അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാർലർ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ സ്ട്രീറ്റിൽ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ മീര. ബാക്കി ഞങ്ങൾ നടന്നു പോയിക്കോളാം എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവർ പൈസയൊക്കെ കൊടുത്തിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേസമയം നമ്മുടെ സച്ചി അറിയുന്ന ഒരാൾ സച്ചിയുമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ മീരയും കൂടി സൈഡിൽ മാറി നിൽക്കുകയാണ്. അങ്ങനെ സച്ചിയുടെ അടുത്ത് കാറിന് എന്ത് പറ്റി, ഇപ്പം എന്താ ഓട്ടോ ഓടിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കാർ ഒരു അത്യാവശ്യം വന്നപ്പോൾ വിറ്റു എന്നും ഇപ്പോൾ ഓട്ടോ ഓടിക്കുകയാണെന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്ന കാര്യം ശ്രുതി കേൾക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ കറക്റ്റ് എൻ്റെ മുമ്പ് തന്നെ വന്നിട്ട് അവൻ പിടിക്കപ്പെട്ടു. എന്തായാലും ഈ വിവരം നല്ല ആള് കത്തിക്കണ വീട്ടിൽ നീ വേഗം പാർലറിലേക്ക് പോകാൻ നോക്ക്, ഞാൻ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവുകയാണേ. അങ്ങനെ ശ്രുതി വലിയ കാര്യത്തിൽ ആദ്യം ചെന്നിട്ട് സുധിയുടെ അടുത്താണ് പറയുന്നത്, ഇത് വലിയൊരു കാര്യമാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി, ഞാൻ പറയുന്നതിൻ്റെ സീരിയസ്നെസ് എന്താ മനസ്സിലാവാത്തത്, പണ്ട് കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സച്ചി ഇപ്പോൾ ഓട്ടോ ആണ് ഓടിക്കുന്നത്. ഓ ആണല്ലേ, അങ്ങനെയാണെങ്കിൽ അവൻ എന്തെങ്കിലും ഓടിക്കട്ടെ, നമുക്കിപ്പോൾ എന്താന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താ ശ്രുതി നീ ഇങ്ങനെ പറയുന്നത്, നീ പണം എടുത്ത് ഓടി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് എത്ര പ്രാവശ്യം നിന്നെ സച്ചി വേദനിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോൾ അവരെ ഇവിടെ വീട്ടിലൊന്നും പറയാതെ കാറ് വിറ്റില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇപ്പൊ നീ എന്താ പറയുന്നത്, ഞാനത് ചോദിക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേന്ന് പറയുകയാണേ. എൻ്റെ കാറ് ഞാൻ വിറ്റു, അതിന് നിനക്കെന്താന്നുള്ള കാര്യം ചോദിച്ചാൽ ഞാൻ എന്താ പറയുക? സുധി നീ മറന്നു പോയ ആ കാർ എങ്ങനെയാ അവൻ മേടിച്ചതെന്നുള്ള കാര്യം, ഈ വീട്ടിലെ ആധാരം പണയം വെച്ചിട്ടല്ലേ കാറ് മേടിച്ചത്, അങ്ങനെ വിറ്റ് കഴിഞ്ഞാലും ആ കാശ് വീട്ടിലേക്കല്ലേ കൊണ്ടുതരേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. ആ നീ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, നമ്മുടെ വീടിൻ്റെ ആധാരം വെച്ചിട്ടാണല്ലോ അല്ലേ അവൻ കാശെടുത്തത്, എന്തായാലും വിറ്റ കാശ് അവൻ്റെ കയ്യിൽ കാണുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ ശ്രുതി ചിന്തിക്കുന്നത്. കാരണം നമുക്ക് പതിനാല് ലക്ഷം വേണമല്ലോ, അങ്ങനെ പണം ഉണ്ടെങ്കിൽ കാനഡയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ആവുമെന്ന് പറയണേ. ടിക്കറ്റിന്റെ ഫെയർ എന്തായിരിക്കും എന്നുള്ള കാര്യം നോക്കുകയാണ് കേട്ടോ ഫോണിൽ.
അതിരുന്നിട്ട് നീ തന്നെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യം ശ്രുതി ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. പിന്നെ നേരെ ചെല്ലുന്നത് ചന്ദ്രമതിക്ക് അരികിലേക്കാണ്. ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് വിളക്ക് കത്തിക്കാൻ പറയുന്നുണ്ട്. വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രുതി ഈ കാര്യം എങ്ങനെയെങ്കിലും ചന്ദ്രമതി അറിയിക്കണല്ലോ. ആന്റി, ഈ വീട്ടിലെ എല്ലാവരും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം അറിയുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ നീ പാർലർ നടത്തുന്നു, വർഷയാണെന്നുണ്ടെങ്കിൽ ഡബിങ്ങിന് പോകുന്നു, ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ പോകുന്നു. അയ്യോ ആന്റി അതല്ല, സച്ചി എന്ത് പണിയാ ചെയ്യുന്നെന്നുള്ള കാര്യം അറിയോ? അവൻ ഡ്രൈവറല്ലേ? അതെ ആന്റി, അവൻ കാർ ഡ്രൈവറായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓട്ടോ ഓടിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ അവൻ എന്തെങ്കിലും ഓടിക്കട്ടെ, അവൻ എൻ്റെ കൂടെ വളർന്നതെന്ന് വെച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കുറച്ചെങ്കിലും മുന്നോട്ട് വന്നേനെ. ഇപ്പം അവൻ ഓട്ടോ ഓടിക്കുന്നു, കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈക്കിൾ റിക്ഷ ഓടിക്കും. അവൻ എന്തെങ്കിലും ഓടിക്കട്ടെ, നമുക്ക് എന്താ ഇപ്പം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആൻറ്റി എന്താ ഇങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആൻറ്റി, അവൻ കാറ് മേടിച്ചിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ആധാരം പണയം വെച്ചിട്ടല്ലേ, ആൻറ്റിയുടെ വീടിൻ്റെ. അങ്ങനെ കാറ് വിറ്റിട്ടുണ്ടെങ്കിലും ആ പണം ആൻറ്റിയുടെ കയ്യിലല്ലേ കൊണ്ടു തരണ്ടേന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. ആണല്ലേ, ശരിയാണല്ലേ, എന്തായാലും ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിനവൻ മറുപടി പറയില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ആ അത് ശരി തന്നെയാണ്. എന്തായാലും ആര് ചോദിച്ചാലാണ് അവൻ മറുപടിക്ക് പറയുക എന്നുള്ള കാര്യം എനിക്കറിയാം. നിക്ക് വരാ എന്ന് പറഞ്ഞിട്ട് നേരെ രവിക്കരികിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തിരി തിരി കൊളുത്തി കൊടുത്തല്ലോ, ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡിന്റെ അവസാനം കാണിക്കുന്നത്.